Welcome to Metrostar Plus. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത് അമൃത സുരേഷിന്റെ വിവാഹശേഷം സംഭവിച്ച ദാരുണ സംഭവങ്ങളാണ്. ഭർത്താവായിരുന്ന ബാലയിൽ നിന്ന് കൊടിയ പീഡനങ്ങളാണ് ഗായിക ഏറ്റുവാങ്ങിയത്. പിന്നാലെ അതിന്റെ അനന്തരഫലങ്ങൾ തന്നെ വേട്ടയാടുന്നതായും സർജറി ചെയ്തതായും ഒക്കെ അമൃത വെളിപ്പെടുത്തി. എന്നാൽ തൊട്ടു പിന്നാലെ അമൃത ആശുപത്രിയിലാണെന്ന വാർത്തകളും പുറത്തുവന്നു. ഇതോടെ ആശുപത്രിയിൽ കഴിയുന്ന അമൃത സുരേഷിന്റെ ആരോഗ്യ വിവരങ്ങളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഈ വേദന പാപ്പുവിന് താങ്ങാനുള്ള മനക്കരുത്ത് നൽകണേ ദൈവമേ എന്നൊക്കെയാണ് കമന്റുകൾ. അമ്മയെന്ന് പറഞ്ഞാൽ പാപ്പുവിന് പ്രാണനാണ്, അതൊരിക്കലും മാറാനും പോകുന്നില്ല. അങ്ങനെയുള്ള പെൺകുട്ടിയാണ് പാപ്പു. ആ പാപ്പു ഇതെങ്ങനെ താങ്ങുമെന്നൊക്കെയാണ് ചോദ്യങ്ങൾ. അതിനിടയിലാണ് അമൃതയെ കാണാൻ എലിസബത്ത് വന്നോ എന്ന ചോദ്യം കമന്റുകളിൽ ഉയർന്നത്. എലിസബത്തും അമൃതയും തമ്മിൽ സൗഹൃദം സൂക്ഷിക്കുന്നതായും ഇരുവരും ഫോൺ കോളുകൾ ചെയ്യുമായിരുന്നു എന്നൊക്കെ അടുത്തിടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇരുവരുടെയും കമ്മ്യൂണിക്കേഷനെ കുറിച്ച് അമൃതയുടെ PA Kuku തന്നെയാണ് പുറത്തുവിട്ടത്. ഈ സാഹചര്യത്തിൽ അമൃതയെ കാണാൻ എലിസബത്ത് എത്തുമോ എന്ന് ഒരു കൂട്ടർ ചോദിക്കുമ്പോൾ തീർച്ചയായും എത്തുമെന്നും എലിസബത്ത് ഒരു നല്ല സ്ത്രീയാണ്, നല്ല മനസ്സിനുടമയാണെന്നും ബാലയെ ഭയന്ന് ഗുജറാത്തിലേക്ക് രക്ഷപ്പെട്ടതാണെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമൃത ആശുപത്രിയിലാണെന്ന് സഹോദരി അഭിരാമി സുരേഷ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചു. എന്നാൽ ഇപ്പോൾ അഭിരാമി ആ പോസ്റ്റ് പിൻവലിച്ചു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്ക ഉടലെടുത്തു. മതിയായി, എന്റെ ചേച്ചി ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു കുറിപ്പ്. ഇതോടൊപ്പം കാർഡിയക് ICUവിന് മുന്നിൽ നിന്നുള്ള ചിത്രം അഭിരാമി പങ്കുവച്ചു. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചതെന്നത് വ്യക്തമല്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ ആരാധകരാകെ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബം വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. ബാലയിൽ നിന്നും അതിക്രൂരമായ പീഡനങ്ങൾ നേരിട്ടിരുന്നതായും ഇതേ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നും അമൃത അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് താരം ആശുപത്രിയിലായതെന്നും സംശയമുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ രൂക്ഷമായ സൈബർ അറ്റാക്കിന് താരം വിധേയയായിരുന്നു. ഇതേ തുടർന്നുള്ള സമ്മർദ്ദം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി എന്നാണ് സൂചന. അഭിരാമിയുടെ വാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട സൂചനയാണ് നൽകുന്നത്. കാർഡിയാക് ICUവിന് മുന്നിൽ നിന്നുള്ള പോസ്റ്റും ചിത്രം അഭിരാമി പിൻവലിച്ചത് എന്തിനാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അധികം വൈകാതെ തന്നെ താരവും കുടുംബം ഇതിൽ വ്യക്തത വരുത്തുമോ എന്നും കണ്ടറിയാനുണ്ട്. അതിനിടെ അമൃത സുരേഷിന് പിന്തുണയുമായി മുൻ പങ്കാളിയും സംഗീത സംവിധായകനുമായ ഗോപി സുന്ദറും രംഗത്തെത്തിയിരുന്നു. മുൻ ഭർത്താവ് ബാലയിൽ നിന്നും താൻ അനുഭവിച്ച പീഡനങ്ങൾ വിവരിച്ചും ഇപ്പോഴും തുടരുന്ന സമൂഹമാധ്യമ അധിക്ഷേപങ്ങളോട് പ്രതികരിച്ചും അമൃത പങ്കുവച്ച കുറിപ്പിന് താഴെ കമന്റിലൂടെയാണ് ഗോപി സുന്ദർ പിന്തുണ പ്രഖ്യാപിച്ചത്. നീ ശക്തയായ ഒരു സ്ത്രീയാണ്, ഏറ്റവും മികച്ചവൾ, കരുത്തുറ്റ അമ്മയെ നിലകൊള്ളൂ എന്നായിരുന്നു ഗോപി സുന്ദറിന്റെ കമന്റ്.